Hello guys, welcome back to my channel. കുറേ കാലമായി വീഡിയോ എടുത്തിട്ട്. ഇപ്പോൾ പുതിയ വ്ളോഗാണ്. നോമ്പ് പകുതി കഴിയും, പക്ഷേ വ്ളോഗ് എടുക്കാൻ പറ്റി. ഒരു ഭയാനകരമായ സംഭവം നടന്നിട്ടുണ്ട്. ആണുങ്ങൾ അടുക്കളയ്ക്ക് ഇറങ്ങി.
ഞമ്മളെ ഫസ്റ്റ് നോമ്പറ. നമ്മളെ വീട്ടിൽ വീട്ടിലെ ഫസ്റ്റ് നോമ്പ്.
വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ കുപ്പായിട്ടോ. ഇന്നെന്താ സ്പെഷ്യൽ?
ഞങ്ങളിവിടെ മാങ്ങ.
മാങ്ങ കടിച്ചാ പറിച്ച്.
മാങ്ങ കുരുമുളക് വെച്ചേ.
ആ ആ മുളക് പാത്രം.
വേറൊന്നും ഇല്ലെന്ന് മാങ്ങി പത്തിരിയോ?
നീ പരിചയപ്പെടുത്തു.
അതാ.
കുരുമുളക്.
മാങ്ങ കോഴിക്കറി.
അത് കാട്ടിക്കൊടുത്തീനോ?
ആ ഇട്ടോ.
അത് തട്ടിച്ചിന്തട്ടോ, അപ്പൊ കിട്ടുന്നോടെ.
ഇതൊന്നും വേണ്ട.
എരിഞ്ഞിട്ട് നൂറോ?
ഇല്ലടാ. അതൊക്കെ ഇതിന്റെ ഉള്ളിത്താ? എന്റെ ആ ഇത് വൈബാണ് പക്ഷേ ഇത്
അഞ്ചാറില്ലേ? കുറച്ച്.
എന്നാ പായസാക്കിയാടാ.
വേറെ സാധനം.
എനിക്ക് ഫുൾ തള്ളട്ടോ, നല്ല തള്ളല്ലേ.
വേറെ സാധനമാണത്. വെളിച്ചെണ്ണ ഇടാൻ വെച്ചേ.
മാങ്ങ.
ഇതാ.
ഉപ്പച്ചിന്റെ അടുത്ത്.
നമ്മളെ പബ്ജി ലവർ നാദിൻ
തരിക്കഞ്ഞതാണ്.
നിമിഷ കാത്തിട്ടുണ്ടാവും.
ഞാനല്ലേ കുറച്ച് വെള്ളം എടുക്കണം.
ഞങ്ങൾക്കിത് ഫസ്റ്റ് നോമ്പറ.
രാത്രി പബ്ജി കളിക്കാന്.
വെള്ളം വെള്ളം വേണം. സുർക്ക ഒഴിച്ചേ.
എല്ലാരും കൂടി കൂടി നോമ്പറ ഫസ്റ്റ് ഇന്നാണ് അല്ലേ?
എനിക്ക് കുറച്ച് വെള്ളം തരാ.
ബാക്കി ഫുള്ള് ഞങ്ങൾ പുറത്തായിരുന്നു.
മറ്റേ സുർക്ക വെള്ളം.
അപ്പൊ ഇന്ന് ഞങ്ങള് എൻജോയ്മെന്റ്, കാട പൊരിച്ചത്.
വെള്ളം മതി, വെള്ളം മതി, സുർക്ക മതി.
എന്തൊക്കെയാണ് വിഭവങ്ങൾ പറഞ്ഞു കൊടുത്ത വാവേ?
കാട ഫ്രൈ.
ആ, അപ്പൊ നമ്മുടെ പത്തിരി കഞ്ഞി.
ഒരാളോട് ഒറ്റക്ക് കഴിച്ചു.
ഇതേ മറ്റേ സാധനം ഇത്.
ഉണ്ടോ മറ്റേ
നമ്മളെ
മീനോ?
റീല് കാണണേ?
ഇൻസ്റ്റാഗ്രാം റീലിൽ കാണൂലേ അത് മസാല.
അതാ.
എനിക്ക് കുറച്ച് പഞ്ചാരൻ്റെ ആവശ്യമുണ്ട്. ഇതിപ്പം നാമ ചോക്കാൻ പറ്റില്ലല്ലോ.
ശവായൊന്നുമില്ല, കാടുണ്ട്.
ഏ, അത് ഞമ്മക്ക് കിട്ടി.
മണപ്പിച്ചിട്ടോ? ആ കൂടി എടുത്തോ, എന്നെ മണപ്പിച്ചു വന്നാണ്ട്. ഏയ്
ഉം.
എന്നെ മണിപ്പിച്ചു. ഇറക്കിയോ?
തിന്നണ്ട ഇനി.
കട്ടൻ കൂടിയാ കാണുന്നത്.
ആവെ നോമ്പുന്നടാ.
പഴയ കാണിച്ചത്.
നോമ്പൊക്കെ. ആ.
അതാ.
ആ. ആ.
യാ.
ഗർഭിണിക്ക് പഴം വാട്ടുന്നു.
പഴം മാറ്റിയല്ലേ?
ഉം, പഴം.
ചുട്ടാനെ ചുടുണ്ടോ?
ഗർഭിണിക്ക്, ഗർഭിണിയല്ലല്ലോ.
അമ്മക്ക് അമ്മ.
ഉം.
ഇല്ല ഇല്ല ഇല്ല, ഇതികളി.
ഹലോ.
ഇനി അവനാ.
Red Bull gives you wings. അതാണത്.
ആ.
ഏതാ പള്ളപ്പൻ.
ഇനി രക്ഷയില്ല, ഇനി പൈസ ഇല്ല. ഇനി ഇത് ഇനി അപ്പൊ ആ പോയ പൈസ ഇങ്ങോട്ട് വരണം.
കടം വീട്ടുക.